Gen XYZ Media പ്രേക്ഷകർക്ക് സ്വാഗതം. മലയാള മനോരമ ദിനപത്രത്തിൽ 2024 മെയ് 16-ാം തീയതി വന്ന ചില റിപ്പോർട്ടുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, പോക്സോ കേസ്, കോളേജ് അധ്യാപകൻ അറസ്റ്റിൽ. കഴക്കൂട്ടത്താണ് ഈ സംഭവം നടക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ കയ്യിൽ കടന്നു പിടിക്കുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്തു എന്ന പരാതിയിൽ കോളേജ് അധ്യാപകനെ പോക്സോ കേസിൽ ചുമത്തി അറസ്റ്റ് ചെയ്തു. രണ്ടാമത്തെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പോക്സോ കേസിൽ സ്ത്രീയടക്കം 3 പേർക്ക് തടവ്. 12-കാരിയെ പീഡിപ്പിച്ച കേസിൽ സ്ത്രീയടക്കം 3 പേർക്ക് നാദാപുരം പോക്സോ കോടതി തടവും പിഴയും വിധിച്ചു. മൂന്നാമതായിട്ട് പോക്സോ അതിജീവിതം മരിച്ചത് ശ്വാസം മുട്ടിയെന്ന് റിപ്പോർട്ട്. കട്ടപ്പനയ്ക്കടുത്ത് ഇരട്ടയാറിൽ പോക്സോ കേസ് അതിജീവിത മരിച്ചത് കഴുത്ത് ഞെരിഞ്ഞത് മൂലം ശ്വാസം മുട്ടി ആണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചെന്ന് പോലീസ്. കഴുത്തിൽ മുറുക്കിയിരുന്ന ബെൽറ്റ് മൂലമാണ് മരണം സംഭവിച്ചത്. നാലാമത്, ഉറങ്ങിക്കിടന്ന ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് വഴിയിൽ ഉപേക്ഷിച്ചു. കാഞ്ഞങ്ങാടാണ് ഈ സംഭവം നടക്കുന്നത്. വീട്ടിൽ ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് സ്വർണ്ണക്കമ്മൽ കവർന്ന ശേഷം വഴിയിൽ ഉപേക്ഷിച്ചു. കാഞ്ഞങ്ങാട്ടെ തീരദേശ മേഖലയിലായിരുന്നു നാടിനെ നടുക്കിയതായ ഈ സംഭവം നടന്നത്. പോക്സോ കേസുകൾ 4 എണ്ണമാണ് മെയ് 16-ന് മനോരമ റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത എത്രയോ സംഭവങ്ങൾ ഒരുപക്ഷെ ഈ കേരളത്തിൽ നടന്നിട്ടുണ്ടാകാം. കേരളത്തിൽ മാത്രം 2023 4641 പോക്സോ കേസസാണ് രജിസ്റ്റർ ചെയ്തത്. ഇന്ത്യയിൽ തന്നെ 2023 1,30,000 ഇത്തരം കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. അവിവാഹിതർ മാത്രമല്ല, വിവാഹം കഴിഞ്ഞവരും 60ഉം 70ഉം വയസ്സ് കഴിഞ്ഞ മുത്തച്ഛന്മാർ പോലും പോക്സോ കേസിൽ കുടുങ്ങുന്നു. എന്തുകൊണ്ട്? ഇന്നത്തെ മെസ്സേജിലെ എൻ്റെ ടോപ്പിക്ക് നമ്മുടെ വികാരങ്ങളെ കയറൂരി വിടുന്നത് ശരിയോ?
കൂടുതൽ ലൈംഗിക ആസക്തി ഉള്ളതുകൊണ്ടാണോ പുരുഷന്മാർ ഇത്തരം കേസുകളിൽ കുടുങ്ങുന്നത്? മനസ്സിൻ്റെ ഉള്ളിലെ അധമ വികാരങ്ങളെ ബഹിർസ്ഫുരണമാണോ ഇങ്ങനെ സംഭവിക്കുന്നത്? ചില വ്യക്തികൾക്കുണ്ടാകുന്ന സൈക്കോളജിക്കൽ ചേഞ്ചസ് കൊണ്ടുണ്ടാകുന്ന വിഭ്രാന്തി മൂലമാണോ ഇത്തരം അതിക്രമങ്ങൾ കൊച്ചുകുട്ടികളുടെ മേൽ നടത്തുന്നത്? പക്ഷേ വിദ്യാഭ്യാസവും സംസ്കാരവും ലഭിച്ചിട്ടുണ്ടെങ്കിലും വിവേകവും പരിജ്ഞാനവും ലഭിക്കണമെന്നില്ല. വിവേകം നഷ്ടപ്പെടാം, പരിജ്ഞാനത്തോടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വിശുദ്ധ ബൈബിൾ പറയുന്നു, ദൈവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്. യഥാർത്ഥ പ്രശ്നം എന്തായിരിക്കും? അടിസ്ഥാനപരമായി ഇത് മനുഷ്യൻ്റെ പാപം മൂലമല്ലേ സംഭവിക്കുന്നത്? വിശുദ്ധ ബൈബിൾ പ്രസ്താവിക്കുന്നത് സഭാപ്രസംഗി 7-ാം അധ്യായം 20 പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമിയിലില്ല. വിശുദ്ധ ബൈബിളിലെ സഭാപ്രസംഗി 11-ാം അധ്യായം 9-ാം വാക്യത്തിലെ യൗവനക്കാര, നിന്റെ യൗവനത്തിൽ സന്തോഷിക്കുക, യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ, നിനക്ക് ഇഷ്ടമുള്ള വഴികളിൽ നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക. എന്നാൽ ഇവയൊക്കെ നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്നറിയുക. സഭാപ്രസംഗി 12-ാം അധ്യായം 1-ാം വാക്യത്തിലെ നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്നാണ്. മനുഷ്യനെയും സർവ്വചരാചരങ്ങളെയും പ്രപഞ്ചത്തെയും ഒക്കെ സൃഷ്ടിച്ച ഈ മഹാശില്പിയുടെ മാർഗരേഖ അഥവാ ഗൈഡ് ലൈൻ അനുസരിച്ച് ജീവിക്കുന്നതാണ് സൃഷ്ടികളായ മനുഷ്യർക്ക് ഏറ്റവും കരണീയമായിട്ടുള്ളത്. നമ്മുടെ ജീവനും ജീവിതത്തിനുമെല്ലാം കാരണഭൂതനായ ദൈവത്തെ വിശ്വസിക്കുകയും ഈ മാസ്റ്റർ ഡിസൈനറുടെ മാർഗരേഖയനുസരിച്ച് ദൈവാത്മാവിൻ്റെ നിറവിലും നിയന്ത്രണത്തിലും ജീവിക്കുമ്പോൾ ഒരു പുതിയ ജീവിതം ലഭ്യമാകുന്നതാണ്. ജീവിതത്തിന് തന്നെ അർത്ഥവും ലക്ഷ്യവും ലഭിക്കുന്നതാണ്. മാതാപിതാക്കളുടെ മുമ്പാകെയും ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നമുക്ക് മഹത്തരമായ അനുഗ്രഹീതമായ ജീവിതം നയിക്കാനാകും. അത്തരം ധന്യമായ ജീവിതത്തിലേക്ക് പ്രിയ സ്നേഹിതെ, താങ്കളെ ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെല്ലാ ഭാവുകങ്ങളും നേരുന്നു.